ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനെ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടു കൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ എനിക്ക് തന്നിരിക്കുന്ന നല്ല വചനത്താൽ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പാനുള്ള കൃപയ്ക്കായി കർത്താവെ അടിയങ്ങൾ നിന്നോട് ഈ പ്രഭാതത്തിൽ അപേക്ഷിക്കുന്നു. കർത്താവെ ദൈവമേ സ്തോത്രം. അടിയങ്ങളുടെ വിചാരങ്ങളെയും ചിന്തകളെയും ഒക്കെ കർത്താവെ ഹാലലുയ പ്രയാസങ്ങളെയൊക്കെ കർത്താവിൽ സമർപ്പിക്കാൻ നീ വചനത്തിൽ കൂടെ ഞങ്ങളെ ഓർപ്പിക്കുന്നു. കർത്താവെ, നീ അതിനൊക്കെ നീക്കുപോക്ക് ഒരുക്കി തരുമെന്ന് കർത്താവ് വചനം വീണ്ടും ഞങ്ങളെ ഓർപ്പിക്കുന്നു, ബലപ്പെടുത്തുന്നു. അതിനായി നന്ദി നിറഞ്ഞോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. കർത്താവെ ഹാലലുയ ദൈവമേ സ്തോത്രം. ഹാലലുയ. ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം സ്തോത്രത്തോടെ കർത്താവിൽ അർപ്പിച്ച് കർത്താവ് അതിൽ നിന്ന് കർത്താവ് അതിനുള്ള കർത്താവ് വിടുതൽ പ്രാപിപ്പാൻ ദൈവമേ അതിനുള്ള നന്മ പ്രാപിപ്പാനുള്ള കൃപ ഈ ദിവസം അടിക്ക് തരുന്ന കൃപയ്ക്കായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, നിന്നെപ്പോഴും സന്തോഷിച്ച് ജീവിപ്പാനുള്ള കൃപയ്ക്കായി കർത്താവ് അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സൗമ്യത അടിയങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയാൻ തക്കണം. ഹാലലുയ. നിന്റെ കൃപ നിന്റെ സ്വഭാവം അടിയങ്ങളിൽ കൂടെ കർത്താവ് വെളിപ്പെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ പ്രാർത്ഥനയോടെ നിന്റെ സന്നിധിയിൽ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.